നമസ്കാരം. പരമശിവനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ട ദിവസങ്ങളിൽ ഒന്നാണ് shivaratri. Shivaratri ദിവസം അതിനാൽ വളരെ വലിയ പ്രാധാന്യമുണ്ട് എന്ന കാര്യം ഏവരും ഓർക്കുക. എന്നാൽ ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായ നിരവധിയാർന്ന മാറ്റങ്ങളുണ്ട്. അത്തരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വിശേഷപ്പെട്ടതായ ഫലങ്ങൾ നൽകുക തന്നെ ചെയ്യും. ഇത് പരമശിവനുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ്. ഈ തൊടുകുറിയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില അത്ഭുതകരമായ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇവിടെ തന്നിരിക്കുന്നത് മൂന്ന് ചിത്രങ്ങളാണ്. അതിൽ ആദ്യത്തെ ചിത്രം പരമശിവനോടൊപ്പമുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രമാണ്. രണ്ടാമത്തെ ചിത്രം ശിവകുടുംബ ചിത്രമാണ്. മൂന്നാമത്തെ ചിത്രം ഭക്തനോടൊപ്പമുള്ള പരമശിവന്റെ ചിത്രമാണ്. ഈ മൂന്ന് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സർവ്വസൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഈ മൂന്ന് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഒരു ചിത്രം ഏവരും തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ ഓം നമഃശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജകളിൽ, shivaratri പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ശ്രീകൃഷ്ണ ഭഗവാനോടൊപ്പമുള്ള പരമശിവന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. സ്നേഹമുള്ളവരാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ ആരെയും വളരെയധികം സ്നേഹിക്കുന്നവരും മറ്റുള്ളവർക്ക് നല്ലത് വരണം എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. സൗന്ദര്യത്തിനും പ്രകൃതിക്കും വളരെയധികം പ്രാധാന്യം നിങ്ങൾ നൽകാറുണ്ട്. പഴയ കാലം, പൈതൃകം എന്നിവ കൂടുതലായി ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും പല കാര്യങ്ങളും ശരിയായ രീതിയിൽ വന്ന് ഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ ബഹുമാനം ശരിയായ രീതിയിൽ നിങ്ങളിലേക്ക് വന്ന് ചേർന്നിട്ടില്ല എന്നത് വാസ്തവമാണ്. നിങ്ങൾ അർഹിക്കുന്ന രീതിയിലുള്ള സ്വീകാര്യത പലപ്പോഴും നിങ്ങൾക്ക് ലഭിക്കാറില്ല എന്നത് വാസ്തവമാണ്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്തരം കാര്യങ്ങൾക്ക് മാറ്റങ്ങൾ വന്നു ചേരും. ഏതൊരു സ്ഥലത്തും നിങ്ങൾക്ക് ബഹുമാനം, സ്വീകാര്യത എന്നിവ വർദ്ധിക്കുന്നതായ കാര്യങ്ങൾ വന്നു ചേരും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പരിഗണന നിങ്ങളുടെ ജീവിതത്തിലേക്ക് ലഭിക്കും. ഇപ്പോൾ ലഭിക്കുന്നുണ്ട് എന്നിരുന്നാൽ പോലും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതലായി തന്നെ പരിഗണന നിങ്ങൾക്ക് ലഭിക്കും. പല ശത്രുക്കളും നിങ്ങൾക്കുണ്ട്. അവരുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നത് വാസ്തവമാണ്. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ മാറ്റങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കും എന്ന കാര്യം ഓർക്കുക. വിശാല ഹൃദയരാണ് നിങ്ങൾ പലപ്പോഴും. അതിനാൽ തന്നെ ശത്രുദോഷം പെട്ടെന്ന് നിങ്ങളെ ബാധിക്കുന്നതാണ്. കാരണം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശത്രുക്കൾ നിങ്ങളെ പല അവസരങ്ങളിലും ചതിക്കുകയും അതേപോലെ തന്നെ നിങ്ങളെ ദ്രോഹിക്കുകയും ചെയ്തിട്ടുണ്ട്. മറഞ്ഞിരിക്കുന്ന ശത്രുക്കൾ നിങ്ങൾക്ക് കൂടുതലാകുന്നു. എന്തെങ്കിലും അപവാദം നിങ്ങളെക്കുറിച്ച് പറയുക, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ കൂടുതലാണ് എന്ന് തന്നെ പറയാം. അത്തരത്തിൽ കാര്യങ്ങൾ പെട്ടെന്ന് ഫലിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. എന്നാൽ അതിൽ മാറ്റങ്ങൾ സംഭവിക്കാവുന്ന സമയം ജീവിതത്തിലേക്ക് കടന്നു വരും. എത്ര വലിയ പ്രതിസന്ധിയെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. ചെറിയ കാര്യങ്ങൾക്ക് പോലും വളരെയധികം സങ്കടപ്പെടുകയും പ്രയാസപ്പെടുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ. അതിൽ മാറ്റങ്ങൾ സംഭവിക്കും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇവരുടെ സാന്നിധ്യത്താൽ പോലും ഒരുപാട് പേർ രക്ഷപ്പെട്ടിട്ടുണ്ടാകും എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ അത്തരത്തിൽ രക്ഷപ്പെടുന്നതായ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കുക. ദൈവിക കാര്യങ്ങളിൽ കൂടുതലായി താല്പര്യം ഉള്ളവരാണ് നിങ്ങൾ. പല അവസരങ്ങളിലും നിങ്ങൾ പ്രകടിപ്പിക്കുന്നവർ തന്നെയാകുന്നു. നിങ്ങളുടെ സാന്നിധ്യത്തിൽ ഒരുപാട് പേർ രക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെ പറയാം. പുതിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഒരു കാര്യം പരാജയപ്പെട്ടു എന്ന് കരുതി അതിൽ വിഷമിച്ചിരിക്കുവാൻ പാടുള്ളതല്ല. നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ വിജയങ്ങൾ നിങ്ങളോടൊപ്പം നിൽക്കും എന്ന കാര്യം ഓർക്കുക. കൂടാതെ പുതിയ വസ്ത്രങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. അത്തരത്തിലുള്ള കാര്യങ്ങൾ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വിശേഷപ്പെട്ടതായ ചില കാര്യങ്ങൾ സംഭവിക്കും. അത് പ്രധാനമായും യാത്രകളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. നിങ്ങൾ ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ, ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തന്നെ വന്ന് ഭവിക്കും. അത് ചിട്ടി, ലോൺ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകാം. പല കടബാധ്യതകളുണ്ട്, എന്നിരുന്നാൽ പോലും അത് പരിഹരിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരും. മനസ്സിന് സന്തോഷം പകരുന്നതായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കുക. ഭഗവാന്റെ കടാക്ഷം നിങ്ങൾക്ക് ഉള്ളവരാകുന്നു. അതിനാൽ തന്നെ കർമ്മരംഗത്തും നിങ്ങൾ ശോഭിക്കുക തന്നെ ചെയ്യും. ധനപരമായ ക്ലേശങ്ങൾ, ശാരീരിക പ്രയാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലുക തന്നെ ചെയ്യും. ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ കടന്ന് വരിക തന്നെ ചെയ്യും. ശിവകുടുംബ ചിത്രമാണ് നിങ്ങൾ തെരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നഷ്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവരാണ് നിങ്ങൾ. ഇപ്പോൾ അത്തരത്തിലുള്ള പല ചിന്താഗതികളും നിങ്ങളുടെ മനസ്സിലേക്ക് വന്നു ചേരുന്നു.
കൂടാതെ നഷ്ടപ്പെട്ട പല കാര്യങ്ങളും വീണ്ടെടുക്കുവാനായി നിങ്ങൾ അതിയായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈശ്വരാനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഭഗവാന്റെ കടാക്ഷം നിങ്ങളിലുണ്ട്. ഭാഗ്യമുണ്ട് എങ്കിലും പലപ്പോഴും നിരാശയാണ് ഫലം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ശരിയായ രീതിയിൽ ലഭിക്കണം എന്നില്ല. അത്തരത്തിലുള്ള ദുരിതങ്ങൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ ധനപരമായ ഉയർച്ച, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളിൽ അത്രമേൽ ഉയർച്ച നേടുവാൻ സാധിക്കാത്തതായ അവസരങ്ങളും നിങ്ങൾക്കുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലും എന്ന കാര്യം ഓർക്കുക. സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് സാധ്യത അല്പം കൂടുതലാണ്. അതിനുള്ള വഴികൾ ഭഗവാനായി തന്നെ നിങ്ങൾക്ക് തുറന്നു തരും എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. കൂടാതെ സന്തോഷം ജീവിതത്തിലേക്ക് വർദ്ധിക്കുന്നതായ നിരവധിയാർന്ന അവസരങ്ങൾ കടന്നുവരും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. വീട് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ, വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെ ഭഗവാന്റെ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈശ്വരാനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിപ്പിക്കേണ്ടത് ഏറ്റവും അനിവാര്യമായ കാര്യമാണ് എന്നുകൂടി മനസ്സിലാക്കുക. എന്നാൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അർഹിക്കുന്ന രീതിയിലുള്ള ഉയർച്ചകൾ വന്നു ചേരൂ എന്ന കാര്യം ഓർക്കുക. സ്വന്തം ചിന്തകൾ നിങ്ങൾ നിയന്ത്രിക്കേണ്ടതായ അവസരങ്ങൾ വന്നു ചേരും. അത്തരത്തിലുള്ള ചിന്തകളാൽ നിങ്ങൾക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരും. അനാവശ്യമായ ചിന്തകളാൽ പല അവസരങ്ങളും നഷ്ടപ്പെട്ടു പോകുന്നതിന് കാരണമായി തീരും എന്നുകൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഏകാഗ്രത വർദ്ധിപ്പിക്കുവാൻ സഹായകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കുക. ഭഗവാന്റെ കടാക്ഷത്താൽ ഇത്തരത്തിൽ അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. നഷ്ടത്തേക്കാൾ വരുംകാലത്തെക്കുറിച്ച് ചിന്തിച്ച് പല പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ചിന്തകൾ അനാവശ്യമാണ് എന്ന കാര്യം ഓർക്കുക. ഭഗവാന്റെ കടാക്ഷം നിങ്ങൾക്കുള്ളതിനാൽ തന്നെ അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യം നിങ്ങൾ ഓർക്കേണ്ടതാകുന്നു. ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം വിഷമതകൾ നിങ്ങൾക്കുണ്ട്. അത്തരത്തിലുള്ള വിഷമതകൾ പരിഹരിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിൽ പല മേഖലകളുമായി ബന്ധപ്പെട്ട് ശോഭിക്കുവാൻ അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും എന്ന കാര്യവും ഓർക്കുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ശുഭകരമായി ഭവിക്കുന്നതായ ദിവസങ്ങൾ കടന്നുവരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ കുടുംബസ്നേഹികളാണ് എന്ന് തന്നെ പറയാം. കുടുംബവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കുക. മറ്റുള്ളവർക്ക് നിങ്ങളുടെ സ്നേഹം തിരിച്ചറിയണം എന്നില്ല, എന്നാൽ അത് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഈശ്വരവിശ്വാസികളാണ് എന്നിരുന്നാൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ പല അവസരങ്ങളിലും ഈശ്വരവിശ്വാസം നഷ്ടപ്പെടുന്നതായ അവസരങ്ങൾ വന്നു ചേരാം. അത്തരം അവസരങ്ങൾ നിങ്ങൾ തീർച്ചയായും ഒഴിവാക്കുക. ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങൾക്ക് വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങൾ ഇരട്ടിയായി തന്നെ വന്നു ചേരും എന്ന കാര്യവും ഓർക്കുക. ഒരുപാട് ഗുണാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുണ്ട്.
സൗമ്യമായി പെരുമാറുന്നവർ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ മറ്റുള്ളവരുടെ മനസ്സിൽ സ്ഥാനം നേടിയെടുക്കുവാൻ ഇനിയും നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കുക. ശാരീരികമായ ചില ക്ലേശങ്ങളുണ്ട്. എന്നാൽ ഭഗവാന്റെ കടാക്ഷത്താൽ അത്തരം കാര്യങ്ങൾ ഒഴിവാവുക തന്നെ ചെയ്യും. തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയുകയും എപ്പോഴും അത്തരത്തിലുള്ള കാര്യങ്ങൾ നിലനിൽക്കില്ല എന്ന കാര്യവും ഓർക്കുക. അതായത് തടസ്സങ്ങൾ എപ്പോഴും നിലനിൽക്കില്ല എന്നതാണ് വാസ്തവം. അതെപ്പോഴും മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ ഒഴിയുകയും സമാധാനം വന്ന് ചേരുകയും ചെയ്യും. പ്രതീക്ഷകൾ ഉള്ളവരാണ് നിങ്ങൾ. അത് ഭഗവാനായി തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതാണ് എന്ന കാര്യം ഓർക്കുക. തീർച്ചയായും ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോവുക. ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. ഭക്തനോടൊപ്പമുള്ള ഭഗവാന്റെ മൂന്നാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. തൊഴിൽപരമായി അല്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ സമയമായിരുന്നു എന്ന് തന്നെ പറയാം. ഈശ്വരാനുഗ്രഹത്താൽ ഈശ്വര കടാക്ഷത്താൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നവരാണ്. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. ഭഗവാന്റെ കടാക്ഷം കൂടി നിങ്ങൾക്കുള്ളതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യം ഓർക്കുക. ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് തളർച്ച പാടില്ല എന്നതാണ് വാസ്തവം. അങ്ങനെ തളരുകയാണ് എങ്കിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കുന്നതല്ല. അഭിവൃദ്ധി ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യം നിസ്സംശയം പറയാം. ജീവിതത്തിൽ വളരെയധികം സ്നേഹം മറ്റുള്ളവരോട് പുലർത്തുന്നവരാണ് നിങ്ങൾ. അത് നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുക തന്നെ ചെയ്യും. മനസ്സ് ഒരു കാര്യത്തിലും ഉറച്ചു നിൽക്കാത്തതായ അവസ്ഥ നിങ്ങൾക്കുണ്ട്. എന്നാൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും അനുകൂലമാകുന്ന അവസ്ഥ വന്നു ചേരും. ഉറച്ചു നിന്ന് പ്രവർത്തിക്കുവാനുള്ള സാധ്യതകൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയും. പുറമേ സന്തോഷമാണ് എങ്കിലും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ളിൽ ദുഃഖമുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ദുഃഖങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയുന്നതായ അവസരങ്ങൾ കടന്നുവരും എന്ന കാര്യം ഓർക്കുക. ഏതൊരു കാര്യവും മനസ്സിലാക്കി പെരുമാറുന്നവരാണ് നിങ്ങൾ. അത്തരത്തിൽ പെരുമാറുവാൻ ഇനിയും നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. കഷ്ടതകൾ അനുഭവിച്ചു എങ്കിലും ജീവിതത്തിൽ ഇനി ശുഭകരമായ കാര്യങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ വന്ന് ചേരും എന്ന് തന്നെ പറയാം. കലാരംഗത്തും നിങ്ങൾക്ക് നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തികപരമായ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കുക. ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാകുന്നു. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. രോഗമുക്തി നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന കാര്യം ഓർക്കുക. മാർഗ തടസ്സങ്ങൾ ജീവിതത്തിലുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുവാൻ സഹായകരമായ കാര്യങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും.
രോഗമുക്തി വന്നു ചേരുമ്പോൾ അത് ഭഗവാന്റെ കടാക്ഷത്താലാണ് എന്ന കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. ധനം വന്നു ചേരുന്നു എങ്കിലും ചിലവായി പോകുന്ന അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. എന്നാൽ അത്തരത്തിലുള്ള അവസ്ഥകൾക്ക് മാറ്റങ്ങൾ വന്നു ചേരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അമൂല്യമായ വസ്തുക്കൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായ അവസരങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. പ്രശസ്തി, അംഗീകാരം എന്നിവ നിങ്ങളെ തേടിയെത്തുന്ന അവസരങ്ങളും വന്നു ചേരും. ദാമ്പത്യ ക്ലേശങ്ങളാൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കുക. അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ ഏറ്റവും വിശേഷമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. നിങ്ങളുടെ മനസ്സ് ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കേണ്ടത് അനിവാര്യമാണ്. എപ്പോഴും നിങ്ങളുടെ ചിന്തകൾ മാറ്റുവാൻ പാടുള്ളതല്ല, അത് നിങ്ങളുടെ വിജയത്തെ ബാധിക്കും. ഭഗവാന്റെ കടാക്ഷത്താൽ ഇനി അത്തരത്തിൽ സംഭവിക്കാതിരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള മനസ്സ് ഭഗവാൻ നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കും. ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരും.